Hi, welcome to Angel Wardrobe. ഇപ്പം ഏഞ്ചൽ വാർഡ്രോബ് എന്ന് പറയുന്നത് ഡിസൈനർ സാരികളുടെ മാത്രമായിട്ടുള്ള ഒരു പേജാണ്. അപ്പം നമ്മൾ യൂട്യൂബ് ചാനലുണ്ട്. അപ്പം നിങ്ങൾ യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന സാരി എന്ന് പറയുന്നത് ഡോള സിൽക്കിൽ വരുന്ന നല്ലൊരു സെമി പാർട്ടി വെയർ കളക്ഷനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളക്ഷനാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ബ്ലാക്ക് ആണ്, ഒറ്റ കളറ് മാത്രമേ ഉള്ളൂ, ബ്ലാക്ക് ആണ്. ഇതിന്റെ ബോർഡർ വരുന്നതെന്ന് പറയുന്നത് ദേ നല്ല ഭംഗിയായിട്ട് വരുന്ന ഗോൾഡൻ കളറിലെ നല്ല വീതിയിൽ വരുന്ന ബോർഡറാണ്. ഇതിനുള്ളിൽ കംപ്ലീറ്റ് ദേ ഇതേപോലെ ഫ്ലോറൽ ഡിസൈൻസ് ആണ് വരുന്നത്. വിത്ത് ബ്ലൗസ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. വൺ പ്ലീറ്റ്സ് ഇടേണ്ടവർക്ക് വൺ പ്ലീറ്റ്സ് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളേ. കാണിച്ചു തരാം, ഫുൾ വ്യൂ ആയിട്ട് കാണാം. ഇതാണ് പല്ലു പോർഷൻ വരുന്നത് കണ്ടോ, ഇതേപോലെ നല്ല ഭംഗിയായിട്ട് വരുന്ന പല്ലു പോർഷൻ. പിന്നെ ബോഡി ഫുള്ള് ഇതേപോലെ നല്ല വീതിയായിട്ട് വരുന്ന ബോർഡറും മുകളിലോട്ട് വരുമ്പം കുറച്ചുകൂടി വീതി കുറവുമാണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു സാരിയാണ്. വിത്ത് ബ്ലൗസ് ഞാൻ കാണിക്കുന്നുണ്ട് ഇതിൽ തന്നെ കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിൽ പീച്ച് കളറ് ബ്ലൗസ് കൂടി ഇട്ടാൽ കുറച്ചുകൂടി എറിച്ച് നിൽക്കും, കാരണം നല്ല ഭംഗിയായിരിക്കും. ദേ കണ്ടോ, ഭയങ്കര രസമുണ്ട്, ഭയങ്കര ലൈറ്റ് വെയിറ്റ്. ബ്ലൗസ് ദേ ഇതാണ് വരുന്നത് കേട്ടോ. ദേ ബ്ലാക്കിൽ ഇതേപോലെ പ്രിൻ്റാണ് വരുന്നത്. ഒറ്റ കളറ് മാത്രമേ ഉള്ളൂ. ഭയങ്കര ഭംഗി തരുന്നൊരു സാരിയാണ്. നിങ്ങളുടെ ഉടുക്കാനൊക്കെ വളരെ ഈസിയാണ് കണ്ടല്ലോ. സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഈ സാരിയുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഓർഡർ ചെയ്യാൻ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് ഒരു സാരി വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.